വികസന പ്രവർത്തനത്തിനായി കോതാട് ഇടവകയുടെ പള്ളി സെമിത്തേരി ഇപ്പോൾ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായതാണ് കോതാട് തിരുഹൃദയ ദേവാലയ ഇടവക സെമിത്തേരി. നാൽപ്പത്തിരണ്ട് കുടുംബ കല്ലറകളും എഴുപത്തിമൂന്ന് മറ്റു കല്ലറകളും ഉണ്ടായിരുന്ന സെമിത്തേരിയാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റി പുതിയത് പണിയുന്നത്. അവശേഷിപ്പുകൾ പുതിയ കല്ലറകളിലേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. സെമിത്തേരി മാറ്റി സ്ഥാപിക്കുമ്പോൾ ആകെ നൂറ്റി എൺപത്തിയാറ് കല്ലറകളാണ് ഒരുക്കുന്നത്. ഇടവക വികാരി ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ പൊളിക്കുന്ന സെമിത്തേരിയുടെയും പുതിയ സെമിത്തേരിയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
നമ്മുടെ സെമിത്തേരിയിൽ നാൽപ്പത്തിരണ്ട് കുടുംബക്കല്ലറകളാണുള്ളത്. അതിനകത്ത് അച്ഛന്മാരുടെ കല്ലറയുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവരുടെ ത്യാഗത്തിൻ്റെ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള, അവർക്ക് വേണ്ടി എഴുതി കൊടുത്തിട്ടുള്ള കല്ലറകൾ കുടുംബ കല്ലറകളായിട്ടുണ്ട്. പിന്നെ കുറേ ഏറിയ ഭാഗവും നമ്മുടെ സാധാരണ കല്ലറകളാണ്. ഞങ്ങൾ ഈ എല്ലാ കല്ലറകളെയും വലിയ ശ്രദ്ധയോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന സെമിത്തേരിയുടെ കിഴക്കേ അറ്റത്ത് ഒരു ചാപ്പലുണ്ട്. ചാപ്പൽ വരും, ഈ മരിച്ചവരുടെ തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒരു ചെറിയ ചാപ്പൽ. ആ ചാപ്പലിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നാൽപ്പത്തിരണ്ട് കല്ലറകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. സെമിത്തേരിയിലെ കുടുംബക്കല്ലറകൾക്കും എല്ലാറ്റിനും ഒരേ ഡിസൈനും ഒരേ അളവും ആയിരിക്കും. എന്നാൽ കുടുംബക്കല്ലറകൾക്ക് സാധാരണ കല്ലറയിൽ നിന്ന് ഒരടി പൊക്കം കൂടെ കൂടുതലിട്ടിട്ടുണ്ട്. ചാപ്പലിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ളത് കൊണ്ട് ആദ്യത്തെ കല്ലറ ആർക്ക് കിട്ടണോ, ഇവർക്ക് രണ്ടാമത്തെ കല്ലറ ആർക്ക് കിട്ടണോ എന്നൊക്കെ വിചാരിച്ചാൽ അത് നമുക്കൊരല്പം കൺഫ്യൂഷൻ ഇടയാകും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, കല്ലറയുടെ ക്രമം നമ്മൾ നറുക്കിട്ട് തന്നെ സ്വീകരിക്കും. ഇനിയിപ്പോൾ നമ്മൾ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് പുതിയ കുടുംബ കല്ലറകൾ അതുപോലെ തന്നെ പുതുതായിട്ട് സൃഷ്ടിക്കപ്പെടും. പിന്നെ നാല് കല്ലറകൾ വൈദികരെ സംസ്കരിക്കുന്നതിന് വേണ്ടി, ഒരു കല്ലറ സിസ്റ്റേഴ്സിന് ആവശ്യം വന്നാൽ ശവസംസ്കാരം നടത്തുന്നതിന് വേണ്ടിയുള്ള കല്ലറയായിട്ട് നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നൂറ്റി മുപ്പത്തി ആറോളം കല്ലറകൾ നമുക്ക് സാധാരണ കല്ലറകളിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ഈ കുടുംബ കല്ലറകളും സാധാരണ കല്ലറകളും വിട്ടുകൊടുത്തിട്ടാണ് കോതാട് ചേന്നൂർ എന്ന് പറയുന്ന ഈ രണ്ട് വിട്ടുകിടക്കുന്ന കരകളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു പാലം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ ഞങ്ങളോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
പാലം നിർമ്മിക്കുവാനായി പള്ളി സെമിത്തേരി വിട്ടു നൽകിയപ്പോൾ ഇടവക വികാരിയും വരാപ്പുഴ അതിരൂപതാധ്യക്ഷനും ചില നിബന്ധനകൾ വെച്ചിരുന്നു. പഴയ സെമിത്തേരി പൊളിക്കുമ്പോൾ പുതിയ സെമിത്തേരി പണിയുവാനുള്ള എൻ ഒ സി തരണമെന്നും അതോടൊപ്പം പാലവും അനുബന്ധ റോഡും കോതാടിലൂടെ കടന്നു പോകുമ്പോൾ ഒരാളുടെ പോലും വീട് നഷ്ടപ്പെട്ട് പെരുവഴിയിലായി പോകരുതെന്നും മറ്റൊരു മൂലമ്പള്ളി ഇവിടെ ആവർത്തിക്കപ്പെടരുതെന്നും അധികൃതരോട് ഇടവക വികാരിയും വരാപ്പുഴ അതിരൂപതാധ്യക്ഷനും ആവശ്യപ്പെട്ടിരുന്നു.
ഇടവക ജനത്തോട് പറഞ്ഞപ്പോഴേക്കും ആദ്യം എല്ലാവർക്കും കുറേ പേർക്കൊക്കെ വലിയ സങ്കട, ഞാൻ നേരത്തെ പറഞ്ഞത് വൈകാരിക ഭാവമായതുകൊണ്ട് അല്പം സങ്കടമൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. കോതാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആവശ്യമായൊരു സംഗതിയല്ല ഈ പാലം. കോതാടിനെ സംബന്ധിച്ചിടത്തോളം കോതാട് എറണാകുളവുമായി ബന്ധിപ്പിക്കുന്ന മറ്റൊരു കരയുമായിട്ട് വളരെ ഭംഗിയായിട്ട് ബന്ധിപ്പിക്കപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്ൻ റോഡ് പോകുന്നത് കോതാടിലൂടെയാണ്. നേരെ എറണാകുളത്തേക്ക് പോകാനായിട്ട് ഞങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് മതി. പക്ഷേ അപ്പുറത്തുള്ള ചേന്നൂർ ഇടവ ആ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥർക്ക് അവർക്കൊന്നും മറ്റൊരു കര കാണണമെങ്കിൽ ഒരു പാലം യാഥാർത്ഥ്യമാകണമെന്നുള്ളത് അതിൻ്റെ ഒരു ആവശ്യമായി കണ്ടപ്പോൾ ഞങ്ങളതിനോട് വളരെ ഭംഗിയായിട്ട് സഹകരിക്കുകയാണ് ചെയ്തത്.
ഇടവക അംഗങ്ങൾ പൊതുവെ സെമിത്തേരിയുടെ ഒരു വിട്ടുകൊടുക്കണമെന്ന് വെച്ചാൽ വൈ- വൈകാരികമായ ഒരു വിഷയം. അതിൻ്റെ പേരിൽ ആളുകൾ വളരെയധികം ആലോചിച്ചതിന് ശേഷമാണ്. കാരണം വികസനത്തിന് വേണ്ടി നമ്മൾ തടസ്സം നിന്നാൽ ആ വികസനം നമ്മളെ നാടിനെ തൊടാതെ കടന്നു പോകും. അതുകൊണ്ട് സെമിത്തേരി വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ വികസനം നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇടവക സമൂഹം മൊത്തം.
കോതാട് ചേന്നൂർ പാലം യാഥാർത്ഥ്യമാകുന്നതിനു വേണ്ടി സെമിത്തേരിയുടെ വലിയൊരു ഭാഗം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പൂർവിക സ്മരണാദിനം നടത്തിയിരുന്നു. വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലിയും സെമിത്തേരിയിലേക്ക് പ്രദക്ഷിണവും നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. കൊച്ചി വാട്ടർ മെട്രോയുടെ മദർ സ്റ്റേഷൻ വരുന്നത് കോതാട് ഇടവകയുടെ കീഴിലുള്ള ഈ പള്ളിപ്പറമ്പിലാണ്. അതിനായിട്ട് അമ്പത് സെന്റ് സ്ഥലമാണ് കോതാട് ഇടവക വിട്ടു നൽകിയിരിക്കുന്നത്.
വാട്ടർ മെട്രോ ഇവിടെ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ മദർ സ്റ്റേഷൻ ഇവിടെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു അമ്പത് സെൻറ്റ് സ്ഥലം പള്ളിയുടെ അവരെടുത്തിട്ടുണ്ട്. അവരെടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു നാല് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി ചില്ലാൻ രൂപ നാനൂറ്റി എഴുപത്തെട്ട് രൂപ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത്രയും രൂപ നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്. അതിന് നാല് കോടി നമ്മൾ എഫ് ഡി ഇട്ടേക്കാം. ആ എഫ് ഡിയിൽ നിന്നുള്ള ഓടി എടുത്തിട്ടാണ് നമ്മൾ സെമിത്തേരിയിൽ നിന്ന് സെമിത്തേരിയുടെ പണി ഇപ്പം മുന്നോട്ട് കൊണ്ടുപോവുക.
സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് കോതാട് ചേന്നൂർ പാലം നിർമ്മിക്കുന്നത്. വിട്ടുകൊടുക്കപ്പെടുന്ന സെമിത്തേരി ഭാഗത്തെ ഇരുപത്തിയൊമ്പത് കല്ലറകളിലായി നൂറ്റി നാൽപ്പത് വർഷങ്ങളോളം പല കാലങ്ങളിലായി നൂറുകണക്കിന് പൂർവികർ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള കബറിടവും മണ്ണും പൊളിച്ചു മാറ്റി കൊടുക്കുന്നത് ത്യാഗത്തിന്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും കാലോചിതമായ വികസനത്തോടുള്ള ഒരു ജനതയുടെ നിസ്വാർത്ഥമായ അടയാളമാണ്. നാടിന്റെ വികസനത്തിനു വേണ്ടി എന്നും ത്യാഗം ഏറ്റെടുത്തിട്ടുള്ളവരാണ് വരാപ്പുഴ അതിരൂപതയിലെ ജനത എന്നതും ശ്രദ്ധേയമാണ്. വികസന പ്രവർത്തനത്തിനായി പള്ളിയും പള്ളിയുടെ സ്ഥലവുമെല്ലാം വിട്ടു നൽകിയ ഒരു പാരമ്പര്യമാണ് കേരള സഭയ്ക്കുള്ളത്. അത് ഇന്നും തുടരുന്നതിന്റെ നേർസാക്ഷ്യമാണ് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കോതാട് ഇടവകയിൽ നിന്ന് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറ പേഴ്സൺ അൽജോയ്ക്കൊപ്പം അജീഷ് സാലു, shekinah news.